കണ്ണൂർ തളിപ്പറമ്പിൽ വൻ തീപിടുത്തമുണ്ടായ അതേ സമയം തന്നെ തൊട്ടടുത്ത ഹൈപ്പർ മാർക്കറ്റിൽ മോഷണം നടന്നത് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോൾ പ്രചരിക്കുകയാണ്. തളിപ്പറമ്പിലെ നബ്രാസ് ഹൈപ്പർ മാർക്കറ്റിൽ നിന്നാണ് യുവതി 10,000 രൂപയിൽ കൂടുതൽ മൂല്യം വരുന്ന സാധനങ്ങൾ മോഷ്ടിച്ചത്. ദൃശ്യങ്ങൾ കാണാം.
കഴിഞ്ഞ വ്യാഴാഴ്ച വൈകിട്ടാണ് കണ്ണൂർ തളിപ്പറമ്പ് നഗരത്തിന്റെ ഹൃദയഭാഗത്ത് വൻ തീപിടുത്തമുണ്ടായത്. ആ തീപിടുത്തത്തിൽ ജനങ്ങളൊന്നാകെ നടുങ്ങി നിൽക്കുമ്പോഴാണ് തൊട്ടടുത്ത ഹൈപ്പർ മാർക്കറ്റിൽ കവർച്ച നടന്നത്. പർദ്ദ ധരിച്ചെത്തിയ യുവതി സാധനങ്ങൾ മോഷ്ടിക്കുന്നതായാണ് CCTV ദൃശ്യത്തിലുള്ളത്. തീപിടുത്ത സമയത്ത് ഹൈപ്പർ മാർക്കറ്റിലെ ജീവനക്കാരുടെ ശ്രദ്ധ അങ്ങോട്ട് മാറിയപ്പോഴാണ് മോഷണം നടന്നത്. ഏകദേശം 10,000-ത്തിലധികം രൂപ വില വരുന്ന സാധനങ്ങളാണ് കടയിൽ നിന്ന് നഷ്ടപ്പെട്ടത്. കയ്യിൽ കവറുമായി വന്ന് പെർഫ്യൂം, വെളിച്ചെണ്ണ, ചായപ്പൊടി, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, അരി തുടങ്ങിയ വസ്തുക്കൾ മോഷ്ടിക്കുകയായിരുന്നു. ഹൈപ്പർ മാർക്കറ്റ് ഉടമകൾ തളിപ്പറമ്പ് പോലീസിൽ പരാതി നൽകി. Kerala Vision News, Kannur.